കട്ടപ്പന നഗരസഭ വാർഡ് തലത്തിലെ ആദ്യ തുമ്പൂർമൂഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രം കടമാക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. കടമാക്കുഴി രാജീവ് ഗാന്ധി ദശലക്ഷം ഭവന പദ്ധതി കോളനിയിലാണ് നഗരസഭാ വാർഡ് തലത്തിലുള്ള ആദ്യ തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. ജനസമൂഹം അണുകുടുംബ സംസ്കാരത്തിലേക്ക് വഴിമാറുമ്പോൾ ഉറവിട മാലിന്യ സംസ്കരണമെന്ന ആശയം പരിപൂർണമായി പ്രാവർത്തികമാക്കുന്നതിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നുവെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
നമ്മുടെ വസ്തുക്കൾ, അതായത് ഭക്ഷണമാകാം, അല്ലെങ്കിൽ പച്ചക്കറികളാകാം, അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഒരിടത്ത് കൊണ്ടുവന്ന് കളയാനോ അല്ലെങ്കിൽ അതിനൊരു വേസ്റ്റ് എവിടെയെങ്കിലും കളയാനോ ഉള്ള ഒരു സൗകര്യം നിങ്ങൾക്കില്ല. കാരണം നമുക്കറിയാം, 2-ഓ 2.5 സെൻറ്റ് സ്ഥലം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ കോളനിയാണ്. അപ്പം പ്ലാസ്റ്റിക്കുകളും കുപ്പിച്ചില്ലുകളും ഒഴിച്ച് അഴുകുന്ന എന്ത് സാധനങ്ങളും നിങ്ങൾക്കിതിൻ്റെ അകത്ത് കൊണ്ടിടാം. അത് ഒരു വളമായി മാറുന്നതിന് നമുക്ക് ഇനോക്കുലമുണ്ട്. അത് കറക്റ്റായിട്ട് അതിൻ്റെ അളവിനനുസരിച്ച് അത് ചെയ്താൽ ശകലം പോലും സ്മെല്ലില്ലാതെ ഒരു 5-ഓ 6-ഓ മാസത്തിന് ശേഷം നിങ്ങൾക്ക് തന്നെ റീയൂസ് ചെയ്യത്തക്ക രീതിയിലുള്ള വളമായിട്ട് നമുക്കത് കിട്ടും. അന്നേരം നമ്മളത് നോക്കേണ്ടത് ആരാണോ അത് കൈകാര്യം ചെയ്യുന്നത് അത് കറക്റ്റായിട്ട്, ഇപ്പം നമ്മുടെ ആരോഗ്യ വിഭാഗം പറയുന്നത് പോലെ ഏതളവിലാണോ നമുക്ക് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയും എത്ര അളവിലാണോ ഇനോക്കുലം അതിൽ തളിക്കുകയും ചെയ്യേണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. കാരണം അത് കറക്റ്റായിട്ട് ചെയ്തു പോയില്ലെങ്കിൽ വരുന്ന ദൂഷ്യം എന്ന് ചോദിച്ചാൽ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളുണ്ട്. അപ്പം നമുക്കിത് ഗുണത്തെക്കാളേറെ ദൂഷ്യം ചെയ്യും. അപ്പം നിങ്ങൾ ഓരോരുത്തരും തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ അഴുകുന്ന സാധനങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്ത് ഇടാവുള്ളൂ.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി അധ്യക്ഷനായിരുന്നു. Vice chairman advocate KJ Benny മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർമാരായ സജിമോൾ ഷാജി, ഷജി തങ്കച്ചൻ, ഉദ്യോഗസ്ഥരായ ജിൻ സിറിയക്, സൗമ്യമോൾ, സാബു കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.